പാലം തകർച്ച എന്ന് കേട്ടാൽ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് ബീഹാർ ആയിരിക്കും. കാരണം പാലം തകർച്ചയുടെ ഒരു തുടർക്കഥ തന്നെയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാറിൽ ഉണ്ടായിരുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ 15 പാലങ്ങളാണ് ബീഹാറിൽ തകർന്നടിഞ്ഞത്. അതിനാൽ തന്നെ പാലം വിവാദങ്ങളുടെ നാടായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ബീഹാർ. ഇത്രയും നാൾ പാലം തകർച്ചയാണ് ബീഹാറിൽ വിവാദമായിരുന്നതെങ്കിൽ ഇപ്പോൾ ബീഹാറിലെ അരാരിയ ജില്ലയിൽ നിർമ്മാണം പൂർത്തിയായ പാലത്തെ ചൊല്ലിയാണ് സംസ്ഥാനത്ത് വിവാദം രൂക്ഷമാകുന്നത്. 3 കോടി ചെലവഴിച്ചായിരുന്നു അറാറിയ ജില്ലയിൽ പാലം നിർമ്മിച്ചിരുന്നത്. എന്നാൽ ആർക്കും ഉപയോഗപ്രദമല്ലാത്ത രീതിയിൽ ജില്ലയിലെ പരമാനന്ദപൂർ ഗ്രാമത്തിലെ ഒരു വലിയ പാടത്തിന് നടുവിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിന് സമീപത്തായി ഒരു റോഡ് പോലുമില്ലെന്നും മഴക്കാലത്ത് പുഴ പോലെയാണ് പാടത്തിലൂടെ വെള്ളം ഒഴുകുകയെന്നുമാണ് നാട്ടുകാരുടെ വിമർശനം. പാലം നിർമ്മാണം വിവാദമായതോടെ അപ്രോച്ച് റോഡുകളില്ലാതെയുള്ള പാലം നിർമ്മാണത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും സംഭവസ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാൻ സബ് ഡിവിഷണൽ ഓഫീസറോടും സർക്കിൾ ഓഫീസറോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമാണ് അരാരിയ ജില്ലാ മജിസ്ട്രേറ്റ് ഇനായത്ത് ഖാൻ പ്രതികരിച്ചിരുന്നത്. പരമാനന്ദപൂർ ഗ്രാമത്തിൽ ഏകദേശം 3 കിലോമീറ്റർ റോഡും ഒരു പാലവും ഉൾപ്പെട്ട നിർമ്മാണ പദ്ധതിക്കായി ബീഹാറിലെ മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് നിർമ്മാണ പദ്ധതി പ്രകാരം പ്ലാൻ തയ്യാറാക്കിയിരുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പ്രകാരം പാലത്തിന്റെ നിർമ്മാണം നടന്നുവെന്നാണ് വിലയിരുത്തൽ. അതേസമയം മഴക്കാലത്തെ യാത്ര സുഗമമാക്കാൻ വേണ്ടിയായിരുന്നു പ്രാദേശിക ഭരണകൂടം റോഡും പാലവും നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരുന്നത്. തുടർന്ന് പാലം നിർമ്മിക്കാൻ വേണ്ട സ്ഥലം ജില്ലാ ഭരണകൂടം ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ റോഡിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിൽ അധികൃതർ പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് പാലം നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ ജില്ലാ ഭരണകൂടം തീരുമാനമെടുക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം പാലം നിർമ്മിച്ചതിൽ അതീവ സന്തുഷ്ടരാണെന്നും എന്നാൽ റോഡില്ലാത്ത പക്ഷം പാലത്തിന്റെ പ്രസക്തി എന്താണെന്നുമാണ് നാട്ടുകാർ ചോദിക്കുന്നത്. മാത്രമല്ല, റോഡ് നിർമ്മിക്കുന്നതിനായി ഭൂവുടമ ആദ്യം സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായെങ്കിലും പിന്നീട് അയാൾ വാക്കുമാറ്റിയെന്നും നാട്ടുകാർ പറഞ്ഞിരുന്നു. എന്തായാലും ബീഹാറിനെ വിട്ടൊഴിയാതെ പിന്തുടരുകയാണ് പാലം വിവാദങ്ങൾ. ഒരു മാസത്തിനിടെ 15 പാലങ്ങൾ തകർന്ന സംഭവത്തിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ഭരണകക്ഷിയായ JDUവും വെട്ടിലായതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയൊരു വിവാദവും ഉടലെടുത്തിരിക്കുന്നത്. ബീഹാറിൽ പാലങ്ങൾ തകരുന്നത് തുടർക്കഥയായപ്പോൾ നിതീഷ് കുമാർ സർക്കാരിനെതിരെ വ്യാപക വിമർശനമായിരുന്നു ഉയർന്നിരുന്നത്. തുടരെ തുടരെ പാലം തകരുന്നതിൽ സർക്കാർ അന്വേഷണം നടത്തുകയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന്റെ ഭാഗമായും അഴിമതി കഥ പുറത്തുവരുന്നത് തടയാനായി 15 എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിട്ടും നിതീഷ് കുമാറിനെതിരെ വൻ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. അതിനു പിന്നാലെയാണ് നിതീഷ് കുമാറിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഈയൊരു അഴിമതിയും പുറത്തു വന്നിരിക്കുന്നത്. NDA സർക്കാരിന്റെ വൻ അഴിമതി തന്നെയാണ് ഈ പാലം വിവാദങ്ങൾക്ക് പിന്നിലെന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ പാലം തകർച്ചയുടെ ക്ഷീണം മാറി വരുന്നതിന് മുൻപ് പുറത്തുവന്ന ഈയൊരു അഴിമതി നിതീഷ് കുമാറിനെയും BJP സർക്കാരിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നതിൽ തർക്കമില്ല.